ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നയം വ്യക്തമാക്കാനുള്ള പാർലമെന്ററി സംഘങ്ങളുടെ വിദേശ പര്യടനം പ്രയോജനപ്പെട്ടുവെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പ്രധാനമന്ത്രി യാത്രാ സംഘവുമായി നേരിട്ട് സംസാരിച്ചു. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം രാജ്യസുരക്ഷയിൽ ഒറ്റക്കെട്ടായ നിലപാടിന്റെ ഭാഗമായാണ് പ്രതിപക്ഷാംഗങ്ങൾ യാത്രയിൽ പങ്കെടുത്തതെന്നും വി മുരളീധരൻ പറഞ്ഞു.
തീർച്ചയായിട്ടും പാകിസ്ഥാനെതിരായിട്ടുള്ള ആഗോളതലത്തിലുള്ള നിലപാട്, ആ നിലപാട് ശക്തമാക്കാൻ പാർലമെന്ററി സംഘങ്ങളുടെ പര്യടനം വളരെ പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് ഇന്നലെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എല്ലാ എം പിമാരും അതുപോലെ പാർലമെന്ററി സംഘങ്ങളെ നയിച്ച നേതാക്കന്മാരുമൊക്കെ ചൂണ്ടിക്കാണിച്ചത്. ഭീകരവാദം ആഗോളതലത്തിൽ തന്നെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻനിര പ്രവർത്തനമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തി പകരുന്നതിനും അതിന് പിന്തുണ നൽകുന്ന ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവവികാസമായിട്ടാണ് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ അൻപത്തി ഒൻപത് എം പിമാരും മറ്റ് മുൻ മന്ത്രിമാരുമൊക്കെ ഉൾപ്പെട്ടിട്ട് ഉൾപ്പെട്ടുകൊണ്ട് നടത്തിയ ഈ പര്യടനത്തിൻ്റെ ഒരു ചുരുക്കം അതിൻ്റെ നേട്ടമായിട്ട് കണക്കാക്കാൻ പറ്റും.